കഴിഞ്ഞ ദിവസം നമ്മൾ സൈനയിൽ തന്നെ എടുത്തിട്ടുള്ളൊരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു. ആ ഇന്റർവ്യൂവിൽ അവതാരകൻ അതിനോട് പുഷ് ചെയ്തിട്ട് താങ്കളുടെ ജാതി ഏതാന്ന് ചോദിക്കുന്നുണ്ട് ഷൈൻ ചേട്ടൻ.
അത് രണ്ടും രണ്ടാ.
നിങ്ങൾ മന്ദവിശ്വാസം എന്ന് പറഞ്ഞാൽ അത് മതവിശ്വാസികൾക്ക് മാത്രമുള്ളതല്ല, എത്തിസ്റ്റുകൾക്കും ബാധകമാണ്. അതറിയില്ലേ?
ആണാണ് ആണ്,
ആണ്. അപ്പൊ നിങ്ങൾ അന്ധമായി വിശ്വസിക്കുന്നു എന്തിന്? എത്തിസ്റ്റില്.
അങ്ങനെയൊന്നുമില്ല.
പിന്നെന്തുകൊണ്ടാണ് മതം പറയാൻ പേടി? പക്ഷെ നിങ്ങൾ ഏത് മതത്തിലാണ് ജനിച്ചത്?
മകളായിട്ടാണ് ജനിച്ചത്. അല്ല, അത് തിരയേണ്ട കാര്യമില്ല.
അപ്പൊ പിന്നെ എൻ്റെ അടുത്ത് ചോദിക്കുന്ന ചോദ്യങ്ങൾക്കൊക്കെ ഞാൻ ഉത്തരം അങ്ങനെ പറഞ്ഞാൽ മതിയാ?
അല്ലല്ല, പക്ഷെ അത് ഇപ്പൊ അടിസ്ഥാനമില്ല, കാര്യമില്ല
നിങ്ങൾ ഏത് മതത്തിലാണ് ജനിച്ചത്? അടിസ്ഥാനം ഇല്ല എന്ന് പറഞ്ഞാൽ ഞാൻ ഇവിടെ നിന്നൊരു ഉത്തരം പറയില്ല ഇനി.
പറയാത്തത്.
അതുകൊണ്ട് ഞാനും ഇനി ഒരു പരിപാടി ആഗ്രഹിക്കുന്നില്ല.
അയ്യോ, അങ്ങനെ പറഞ്ഞ അങ്ങനെയല്ല,
എന്നാ നിങ്ങൾ മതം പറഞ്ഞിട്ട് പോയെന്നിട്ട് മതി. ഇവിടെ നിങ്ങൾ ഏത് മതത്തിലാണ് ജനിച്ചതെന്ന് പറഞ്ഞിട്ട്, ഏത് മതത്തിലാണ് ജനിച്ചത്?
എനിക്ക് മതം ഇല്ല.
എനിക്ക് ഒരു ചോദ്യത്തിന് ഉത്തരം പറയാൻ താല്പര്യമില്ല.
ആ വ്യക്തി അത് പറയാൻ മടിക്കുന്നുണ്ട്, പക്ഷെ വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നുണ്ട്. അപ്പം അതൊരു വ്യക്തിയുടെ സ്വാതന്ത്ര്യത്തിലേക്ക് കടന്നു കയറുന്നതല്ലേ ചെയ്യാ?
അപ്പൊ നിങ്ങൾ ചോദിക്കുന്ന എല്ലാ ചോദ്യങ്ങളും വ്യക്തികളുടെ സ്വാതന്ത്ര്യത്തിലേക്കുള്ള കടന്നുകയറ്റല്ലേ?
അല്ല, ഒരു ജാതി മതം
എൻ്റെ അവിടെ വീട്ടിൽ വന്നിട്ട് അങ്ങനെ ഒരു സംസാരം ഉണ്ടാവായിട്ട് ഞാൻ അങ്ങനെ നോട്ട് ചെയ്ത് വെച്ച ചോദ്യമല്ലല്ലോ അത്. ഒരു സംസാരം, അതിന് മുന്നത്തെ സംസാരം എന്താ, എങ്ങനെയാ സംസാരത്തിലേക്ക് എത്തി അത് പറയാൻ പറ്റുമോ? എങ്ങനെയാണ് ജാതി ചോദിക്കുന്ന ആ സംസാരത്തിലേക്ക് എത്തിയത്? ഞാൻ ഡയറക്റ്റ്ലി കൊണ്ടുവന്നല്ലോ.
അല്ല,
അല്ല, അങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടായി, അങ്ങനെ ഒരു സംസാരം ഉണ്ടായി, അങ്ങനെ ഒരു ചോദ്യമുണ്ടായി. അപ്പൊ പുള്ളി പറഞ്ഞത് എനിക്കത് വ്യക്തമായി, ഞാൻ പറഞ്ഞത് എല്ലാവരും ഒരു ജാതിയിൽ അധിഷ്ഠിതമായിട്ടാണ് ജനിക്കുന്നത്. പുള്ളി പറഞ്ഞ അങ്ങനെയല്ല, അങ്ങനെയല്ല, അത് ജനിക്കാൻ പറ്റുമോ എന്നൊരു തർക്കമുണ്ടായി.
അതെ.
പുള്ളിയുടെ അപ്പനോ അമ്മയ്ക്കോ ഒരു ജാതി ഉണ്ടാവില്ലേ? ജാതിയല്ല മതം ഉണ്ടാവില്ലേ? അതുകൊണ്ടാണല്ലോ പിന്നെ നമുക്ക് ഇപ്പൊ മറ്റേ എത്തിസ്റ്റ് എന്ന് പറയുന്ന ജാതി, അതൊരു ജാതി തന്നെയല്ലേ? അല്ല ഇതിലൊന്നും വിശ്വസിക്കാത്ത വേറൊരു ജാതി. അപ്പോൾ അങ്ങനെയാവുമ്പോൾ അത് പുള്ളിനോട് പറയാൻ പുള്ളിക്ക് പറ്റുന്നില്ല. ഇത്രയും ചോദ്യങ്ങൾക്ക് ഉത്തരം ഞാൻ പറയണം. പുള്ളി ഞാൻ ചോദിക്കുന്ന ഒരു ചോദ്യത്തിന് പുള്ളിക്ക് ഉത്തരം പറയാൻ പറ്റുന്നില്ല എന്ന് വാശി പിടിക്കുമ്പോൾ ഞാൻ അതിന് ഉത്തരം പറയണം. എൻ്റെ ജീവിതത്തിലേക്ക് വന്നിട്ടുള്ള എല്ലാ ചോദ്യങ്ങളും സിനിമയെ ആസ്പദമാക്കിയിട്ടുള്ളതല്ലല്ലോ.
പക്ഷേ അതെ,
വ്യക്തിപരമായിട്ടുള്ള ചോദ്യങ്ങൾ നിങ്ങൾ ചോദിച്ചിട്ടില്ലേ? ഇപ്പൊ തൊട്ടു മുന്നേ ചോദിച്ചിട്ടില്ലേ, എങ്ങനെയാണ് ആ കുട്ടിയെ ഇഷ്ടം, എന്താണ് ഇഷ്ടം, എങ്ങനെയാണ് പ്രണയം തോന്നിയെന്ന്? എന്നിട്ട് എൻ്റെ അടുത്ത് ചോദിക്കുക വ്യക്തിപരമായിട്ട് എന്തിനാ ചോദിച്ചതെന്ന്?
അത് പ്രണയമല്ലേ ചേട്ടാ?
പ്രണയം പോലെ തന്നെയാണ് ജാതി എന്താണെങ്കിലും അയാളുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യമല്ലേ? ഇത് മാത്രമാണോ ഒരാളുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യം? പിന്നെ അയാൾക്ക് ജാതി ഇല്ലെങ്കിൽ പിന്നെ അയാൾ നിങ്ങൾ ഇത്രയും ക്ഷോഭിക്കേണ്ട കാര്യമില്ലല്ലോ. ജാതി ഇല്ലാത്ത ഒരാളോട് ജാതി ചോദിക്കുന്ന പ്രശ്നമല്ലല്ലോ, ജാതി ഉള്ള ഒരാളോട് ജാതി ചോദിക്കണല്ലോ പ്രശ്നം. ജാതി ചോദിക്കരുതെന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളിപ്പോൾ ജാതി പറയാതെ ജീവിക്കൂ.
ജാതി ചോദിക്കരുത് പറയില്ലെന്നും കൂടെ പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ പിന്നെ ഈ ഇത്രയും കാലം ലീഗലായിട്ട് എഴുതിയിരുന്നത് എങ്ങനെയാ? ഒരാൾ ചോദിച്ചിട്ട് പറയാതെയാണ് അത് എഴുതിയിരുന്നത്? ഊഹിച്ചിട്ടാണ് എഴുതുക ഒരാളുടെ ജാതി ആണോ?
അല്ല, താല്പര്യമില്ലെങ്കിൽ നിർബന്ധിക്കേണ്ട കാര്യമില്ലല്ലോ.
ആ, പക്ഷെ നിർബന്ധിക്കേണ്ട കാര്യമില്ല. അപ്പൊ ഞാനെന്താ പറഞ്ഞത്?
അല്ല, ഷൈൻ പറയുന്നത് ഷൈൻ താല്പര്യം ഇല്ല എന്ന് പറയുന്ന പല കാര്യങ്ങളും നിങ്ങൾ നിർബന്ധിച്ച് ആൻസർ ചെയ്യിപ്പിക്കുന്നില്ലേ?
ഞാനപ്പ എന്താ പറഞ്ഞു? എനിക്ക് ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞ് എഴുന്നേറ്റ് പോയില്ല.
ആ,
അപ്പൊ പക്ഷെ പോലെ പോലെ എനിക്ക് അത് നിർബന്ധിക്കുന്നതല്ലേ, അത് നിർബന്ധിക്കുന്നതല്ലേ.
അത് നിർബന്ധിക്കുന്നല്ലേ?
അപ്പൊ നിങ്ങളെങ്ങനെ ഒരു സൈഡിൽ മാത്രം ഇതൊക്കെ കാണുക?
ഇപ്പൊ മറ്റേ ആദ്യം പ്രേമത്തിനെ കുറിച്ച്,
നമ്മളിപ്പോ ഒരു ഇന്റർവ്യൂവിന് വന്നിരുന്നത് നിങ്ങൾ ചോദിക്കുന്നു, നമ്മൾ ഉത്തരം പറയുന്നു.
പ്രേമത്തിനെ കുറിച്ച്
അല്ല, പ്രേമത്തിനെ കുറിച്ച് പറയാൻ താല്പര്യം ഇല്ല എന്ന് പറയുമ്പോൾ നിങ്ങൾ നിർബന്ധിച്ച് ചോദിക്കില്ലേ, എവിടെ കണ്ടു,
ചോദിക്കണത്
ഇല്ലല്ലോ.
എങ്ങനെ കണ്ടു, എന്ന് കല്യാണം, അതന്നെ എല്ലാം നിർബന്ധം തന്നെ.
എന്തായാലും സന്തോഷം, വീണ്ടും വിജയം വിജയകരമാവട്ടെ.
കിട്ടിയോ? കിട്ടിയോ? ഇല്ല, ചോദിച്ചു മേടിച്ചു.
മര്യാദക്ക് പ്രോഗ്രാം നിർത്തിയത്.
റിലേഷൻഷിപ്സ് വരുന്നുണ്ട്
5 പേരെ കാണിക്കുന്നുണ്ട് ഈ പടത്തില്.
പടത്തിൽ കാണിക്കുന്നുണ്ട്. അപ്പൊ ഈ 5 പേരെ എങ്ങനെ മാനേജ് ചെയ്തു?
വരുന്നത് കുറെ പേരുണ്ട്. 5 പേര് ഓരോ സമയത്തല്ലല്ലോ മാനേജ് ചെയ്യുന്നത്. ഓരോരുത്തരെയും ഓരോ സമയങ്ങളിൽ അല്ലെങ്കിൽ ഓരോ കാലഘട്ടങ്ങളിലുമാണ് മാനേജ് ചെയ്യുന്നത്. ഭാര്യനെ നമുക്കെപ്പോഴും മാനേജ് ചെയ്യണ്ടല്ലോ. വീട്ടിൽ നിന്ന് അവിടെ ചോറ് തന്ന് വിട്ട് കഴിഞ്ഞാൽ പിന്നെ
മാനേജ്ഡ് ആണല്ലോ.
പിന്നെ ഇടയ്ക്കിടയ്ക്ക് വിളിച്ചാ മതി.
നമ്മൾ പട്ടണത്തിൽ അല്ലെങ്കിൽ കൊച്ചി പോലുള്ള സ്ഥലത്ത് വന്നിട്ട് വർക്ക് ചെയ്യാണല്ലോ. വർക്ക് ചെയ്യുന്ന സമയത്ത് അവിടെ മാനേജ് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് ഓഫീസിൽ മാനേജ് ചെയ്യാം. അതേപോലെ ഓഫീസിൽ നിന്ന് താമസിക്കുന്ന സ്ഥലത്തെത്തുമ്പോൾ അവിടെ മാനേജ് ചെയ്യാം. പിന്നെ പോകുന്ന വഴിക്ക് കാണുമ്പോൾ മാനേജ് ചെയ്യാം. അങ്ങനെ അങ്ങനെ പല പല സമയങ്ങളുണ്ടല്ലോ.
അങ്ങനെയാണ് അഞ്ചുപേരെ മാനേജ് ചെയ്യുന്നത്.
അങ്ങനെയാണ് 5 പേരും വിവിധ സമയങ്ങളിലായിട്ട് വിവിധ കാലങ്ങളിലായിട്ടാണ് മാനേജ് ചെയ്തിട്ടുള്ളത്.
മാനേജ് ചെയ്യണം.
പിന്നെ ഈ എല്ലാവരെയും അതിൽ മാനേജ് ചെയ്തിട്ടില്ല.
ഈ
അതൊരു വല്ലാത്ത ഭാവം.
ഈ
ശരിയാണ്.
സോസ്.
മെറീന വ്യത്യാസമായിട്ട് നിൽക്കുന്ന ഈ അഞ്ചു പെണ്ണുങ്ങളിൽ ഒരു വ്യത്യസ്തയാണ് മെറീന.
അൾട്ടിമേറ്റ് പുച്ചാണ്. എന്റെ അവസ്ഥ എന്താ അറിയോ?
ആ
എനിക്കൊന്നും പറയാൻ പറ്റില്ല എന്റെ ക്യാരക്ടറിനെ പറ്റി.
അതെ,
എന്ത് പറയാതിരിക്കാൻ, പോസ്റ്റർ കാണുമ്പോൾ തന്നെ അറിയില്ലേ,
ഇത്രയും ഗതികെട്ട്. കമൽ സാറ് ഞാൻ നേരത്തെ പറഞ്ഞത് ഒന്നും പറയാൻ പറ്റില്ല.
വ്ളോഗറാണെന്നറിയാലോ.
അതെ, അത് മാത്രം പറയാം.
വ്ളോഗർ.
എന്ത് വ്ളോഗ് ചെയ്യുന്നു, ആരെ വ്ളോഗ് ചെയ്യുന്നു ചോദിച്ചാൽ
ഞാൻ ഭാര്യ, ഞാൻ
ഞാൻ
അപ്പൊ ഞാൻ
ഭാര്യ.
ഒരു ഫിഷറീസ്
ക്യാരക്ടറിനെ പറ്റി ചോദിക്കണ്ടെന്നാണ് പറയുന്നേ.
ചോദിക്കരുത്, ദയവേത് ചോദിക്കരുത്.
ഡിപ്പാർട്ട്മെന്റിലായതുകൊണ്ടും ചൂണ്ടയിടുന്നതും മീൻ പിടിക്കുന്നതുമാണ്. ചൂണ്ടയിടുക എന്നുള്ളതാണല്ലോ എൻ്റെ മെയിൻ.
ആരുടെ?
എൻ്റെ ഫിഷറീസിലാണ് ഞാൻ
വിവേകാനന്ദന്റെ.
ആ
ആ ആ ആ
വർക്ക് ചെയ്യുന്നത്.
വിവേകാനന്ദന്റെ മെയിൻ റോള്.
വിവേകാനന്ദന്റെ മെയിൻ. ഞാൻ ഭാര്യ, അത് വ്ളോഗർ.
ഫിഷറീസിലാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. അപ്പൊ മീൻ പിടുത്തം തന്നെ,
ആ മൊത്തത്തിൽ ഒരു മീൻപിടുത്തം.
ആണ്. ആ,
മീൻ പിടുത്തം,
ചതുരത്തിന് ശേഷം വരുന്ന സിനിമയല്ലേ?
മീൻ പിടിക്കാനായിട്ട്.
അല്ലല്ലല്ല, മീൻപിടുത്തം ഞാൻ വിട്ടു.
എന്താ അങ്ങനെ ഒരു ചിരി?
വേറെ ചേട്ടാ എന്റെ കയ്യിൽ നിന്ന് പോകുന്നേട്ടാ, ഒന്ന് തീർത്തോട്ടെ ഞാനിത്.
ചതുരത്തിന് ശേഷം
അത് ഞാൻ ഈ മീൻ പിടുത്തത്തിലായി പോയി. ആ, എന്നിട്ട്
ചതുരത്തിന് ശേഷം വരുന്ന സിനിമ എങ്ങനെയുണ്ടായിരുന്നു? ആ ചതുരം ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരു ഹൈപ്പ് ഉണ്ട്. അപ്പൊ അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ക്യാരക്ടേഴ്സ് തിരഞ്ഞെടുക്കുമ്പോൾ ഉള്ളൊരു ബുദ്ധിമുട്ട് അല്ലെങ്കിൽ എന്തൊക്കെയായിരുന്നു?
അങ്ങനെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ കുറെ ക്യാരക്ടേഴ്സ്
ചതുരം കഴിഞ്ഞിട്ടല്ലേ കുമാരി ഉണ്ടായിരുന്നു?
അത്
അല്ലല്ല
അല്ല, അതെ.
പറയട്ടെ.
അഭിനയിച്ചത്.
ആ
ആ, പക്ഷെ റിലീസായത് കുമാരിക്ക്
റിലീസായത്
കുമാരിയോ?
ശേഷമാണ് ചതുരം. അതുകൊണ്ടാണ് ഇവരത് അങ്ങനെ ചോദിക്കണം.
കുമാരിക്ക് ശേഷം.
ഓക്കെ ഓക്കെ.
അപ്പൊ അങ്ങനെ വലിയ എന്താ ബുദ്ധിമുട്ടൊന്നുമില്ല. അങ്ങനെ കുറെ ക്യാരക്ടേഴ്സ് എന്നെ തേടി വന്നിട്ട് അതിൽ നിന്ന് ചൂസ് ചെയ്യുക അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. ആകെ കമൽ സാർ മാത്രമേ വിളിച്ചുള്ളൂ ചതുരം കഴിഞ്ഞിട്ട്. അപ്പൊ സാറ് വിളിച്ച വഴി എനിക്കതൊരു സന്തോഷമായിരുന്നു. അപ്പൊ ഞാൻ അപ്പൊ തന്നെ ഓക്കെ പറഞ്ഞു. എന്താണ് സംഭവം, എങ്ങനെയാണെന്ന് ഡീറ്റെയിൽ ആയിട്ട് ചോദിച്ചിട്ട് മനസ്സിലാക്കിയിട്ടൊന്നും അല്ല. സാറ് വിളിച്ചപ്പോൾ നമ്മൾ ശരി ചെയ്യാം എന്നുള്ള തീരുമാനത്തിലെത്തി. അങ്ങനെയാണ് സിനിമ ചെയ്തത്.
അങ്ങനെ ഭയങ്കരമായിട്ട് ആലോചിച്ചൊരു ക്യാരക്ടർ ചൂസ് ചെയ്യുന്ന ഒരു സ്റ്റേജിൽ എത്തിയിട്ടില്ല. അപ്പൊ അതുകൊണ്ട് വെയിറ്റിംഗ്.
ചതുരത്തിലെ റോള് വന്ന സമയത്തും അതിൻ്റെ പ്രമോസും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞപ്പം ഒരുപാട് ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. സ്വാസിക ഇങ്ങനെ ഒരു റോള് ചെയ്തല്ലോ എന്നുള്ളൊരു സംസാരം ഉണ്ടായിരുന്നു. വിവേകാനന്ദനിലും ട്രെയിലറിൽ ഒരു പോർഷൻ ഞാൻ കണ്ടായിരുന്നു. അപ്പം വീണ്ടും ഇങ്ങനെയുള്ള തുടർച്ചയാണോ വരുന്നത്, അതോ സ്വാസികയെ തേടി അങ്ങനെയുള്ള ക്യാരക്ടേഴ്സ് മാത്രമേ വരുന്നുള്ളൂ ഇപ്പോൾ?
അതിനെന്താ?
അതാണ് പ്രശ്നം. നിങ്ങൾ ആ ഒരു ചെറിയൊരു സീന് കണ്ടപ്പോഴേക്കും നിങ്ങൾ വിചാരിക്കുകയാണ് അത് അങ്ങനെയാണെന്നുള്ളത്. വിവേകാനന്ദന്റെ ക്യാരക്ടറും അത് ഭയങ്കര വ്യത്യാസമുണ്ട്. ഇതിൽ ഞാൻ ഒരു സാധാ ജോലിക്ക് പോകുന്ന ഒരു അമ്മയാണ്, ഒരു ഭാര്യയാണ്, ഒരു മരുമകളാണ്, അങ്ങനത്തെ ഒരു ഫാമിലി ലൈഫ് ലീഡ് ചെയ്യുന്ന ഒരു,
ഒരു ഫാമിലിയിൽ നടക്കുന്ന കാര്യം മാത്രമേ അതിൽ കാണിച്ചിട്ടുള്ളൂ.
അതെ. അപ്പൊ ആ ഫാമിലി ഒരു ഹസ്ബൻഡ് ഉണ്ട് എനിക്ക്.
ഫാമിലിയിൽ കല്യാണം കഴിക്കുന്നവരെന്താ ചെയ്യുക?
അപ്പം
അവർക്ക് ഇത്രയധികം 10-12 പിള്ളേരുണ്ടാവുന്നത് എങ്ങനെയാ? അപ്പൊ ഫാമിലിയിൽ സ്ഥിരമായിട്ട് നടക്കുന്ന ഒരു കാര്യമാണല്ലോ.
അതെ, പക്ഷേ പൊതുവെ ഒരു സംസാരം ഉണ്ടല്ലോ, മലയാളികൾ വേറെ സിനിമയിലും അന്യഭാഷയിലും കാണും, സൈറ്റുകൾ രഹസ്യമായിട്ട് കാണും, പക്ഷേ മലയാളികൾ ഇങ്ങനെ ഒരു കാര്യം ചെയ്താൽ പ്രശ്നം വരുമല്ലോ.
അല്ല, അതാ പറഞ്ഞേ.
മലയാളി ഇങ്ങനൊരു കാര്യം ചെയ്തു എന്ന് തന്നെ സമ്മതിക്കില്ലല്ലോ.
അതെ,
മരത്തമ്മെന്ന് പറിച്ചതാണ് അവരൊക്കെ. ഈ 12 പിള്ളേരെയും ഈ 8 പിള്ളേരെയും അല്ലെങ്കിൽ ഇത്രയും ജനസംഖ്യയൊക്കെ ഉണ്ടായിട്ടുള്ളത് എവിടെന്നെങ്കിലും വിത്തിട്ട്
മറ്റേ സാധനം പെങ്ങളുടെ മോൻ വേണ്ട, എനിക്ക് കല്യാണം വേണ്ടെന്നല്ലേ.
അപ്പൊ അങ്ങനെ അതെ, ചെറിയ ചെറിയ കാര്യങ്ങൾ കാണുമ്പോഴേക്കും സ്വന്തമായിട്ടൊരു സ്ക്രിപ്റ്റ് ഉണ്ടാക്കുന്നതാണ് പ്രശ്നം.
മുളപ്പിക്കണതാണ്.
അപ്പൊ ഈ കഥാപാത്രവും ക്യാരക്ടറും തമ്മിൽ ഭയങ്കര വ്യത്യാസമുണ്ട്.
ഈ ചതുരം എന്ന ചിത്രത്തിൽ അങ്ങനത്തെ രംഗങ്ങൾക്ക് പ്രാധാന്യമില്ലേ?
ഉണ്ട്.
ഉണ്ട്.
ഇല്ലെങ്കിൽ ആ ചിത്രം മുന്നോട്ട് പോകില്ലല്ലോ.
അതെ,
അതേപോലെ തന്നെ ഇതിലും അതുപോലെ തന്നെ പ്രാധാന്യമുള്ളതാണ്. കാരണം ഇതിനെ ചുറ്റിപ്പറ്റിയിട്ടുള്ള ഒരുപാട് കഥകളും ഒരുപാട് സന്ദർഭങ്ങളും നമുക്ക് പറയാനും കാണിക്കാനും ഉണ്ട്.
അതെ, ഇതിലും അത് പ്രാധാന്യമുണ്ട്.
അപ്പൊ അങ്ങനെയുള്ള ഒരു ചിത്രത്തിൽ ഇത് കാണിക്കാതിരിക്കുന്നതാണ് പൊളിറ്റിക്കലി ഇൻകറക്റ്റ്.
അതെ, ഇതൊരു the family life lead ചെയ്യുന്ന ആ രണ്ട് ആൾക്കാരുടെ ഒരു കഥ പറയുമ്പോൾ അതിൽ ഡെഫിനറ്റ്ലി ഇങ്ങനെ ഒരു കാര്യം സംസാരിക്കണം.
ഫാക്ടേഴ്സ് ഒക്കെ വരും,
ആ സംസാരത്തിൽ നിന്നാണ് ബാക്കിയുള്ള എല്ലാ ചർച്ചകളും വരുന്നത് തന്നെ. അപ്പൊ അതുകൊണ്ട് തന്നെ എല്ലാ ഫാമിലിയിലും നടക്കുന്ന ഒരു വിഷയം, അത് പലരും സംസാരിക്കാത്തൊരു വിഷയം നമ്മൾ ഈ സിനിമയിലൂടെ സംസാരിക്കുന്നു. അത് കാണിക്കാൻ ചില ചില സീനുകൾ നമ്മൾ ആഡ് ഓൺ ചെയ്യുന്നു.
ആവശ്യമാണ്.
അല്ലാതെ ഭയങ്കരമായിട്ട് ഇത് മാത്രം സംസാരിക്കുന്ന ഒരു സിനിമയല്ല ഇത്. ഒരുപാട് ഇമോഷൻസിലൂടെ കടന്നു പോകുന്ന പുരുഷനും സ്ത്രീകളും എല്ലാം ഉണ്ട്.